ഉണക്കമുന്തിരി അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു പിടി ഉണക്കമുന്തിരി ഇട്ടിട്ട് വെക്കുക. ഒരു മിനിമം ആറ് മണിക്കൂറെങ്കിലും ഇത് കുതിർന്നിട്ടുണ്ടാവണം. അതിനുശേഷം ആ ഉണക്കമുന്തിരി കഴിക്കുക. അതുപോലെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ബെറീസ് ഉൾപ്പെടുത്തുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതുപോലെ ബദാം കഴിക്കാൻ പറ്റുന്നവരുടെ കാര്യം ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ ഈന്തപ്പഴം കഴിക്കാൻ പറ്റുന്നവരൊക്കെ നിങ്ങൾ ഈന്തപ്പഴം ധാരാളമായിട്ട് കഴിക്കുക. കിടക്കുന്നതിന് മുന്നേ പുരുഷന്മാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അല്പം പാലും ഈന്തപ്പഴവും ഒക്കെ കഴിക്കാൻ പറ്റുന്നവർ കഴിക്കുക, ഇല്ലെങ്കിൽ ബദാം കഴിക്കുക, മുട്ട ഡെയിലി കഴിക്കുക. ഇത്തരം കാര്യങ്ങളും കീഗൽ വ്യായാമങ്ങൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉദ്ധാരണ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മറികടക്കാനും സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കാനൊക്കെ കഴിയും. അതായത് ഈ ഉദ്ധാരണ പ്രശ്നങ്ങളൊക്കെ നേരിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈംഗിക ജീവിതത്തോട് തന്നെ ഒരു വെറുപ്പായിരിക്കും, വിരക്തിയായിരിക്കാം, ഇതിനുള്ള ഉന്മേഷം കാണത്തില്ല. നിങ്ങളുടെ പങ്കാളിയെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹിക്കുന്ന കാര്യം ലഭിക്കാതെ വരുമ്പോൾ അവർ അസ്വസ്ഥമായിരിക്കും. മിക്കവാറുമുള്ള കുടുംബ പ്രശ്നങ്ങളുടെ എല്ലാം, അല്ലെങ്കിൽ ഭർത്താവിന് ഒരു റെസ്പെക്റ്റ് തരാത്തതിൻ്റെയും ഭാര്യയ്ക്ക് താല്പര്യമില്ലാത്തതിൻ്റെയും നിങ്ങൾ പറയുന്ന അനുസരിക്കാത്തതിൻ്റെയൊക്കെ പലവിധ കാരണങ്ങളുടെ തുടക്ക കാരണം, ഇല്ലെങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങളുടെയൊക്കെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് ഈ ബെഡ്റൂമിലുള്ള പ്രശ്നം അല്ലെങ്കിൽ സെക്ഷൽ ലൈഫിലുള്ള പരാജയങ്ങളാണ് മിക്കവാറും എല്ലാ ദാമ്പത്യ പ്രശ്നങ്ങളുടെയും കാരണമെന്ന് മനസ്സിലാക്കുക. അവിഹിത ബന്ധങ്ങളെ അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ളവരോട് സംസാരിക്കാൻ അല്ലെങ്കിൽ അവരുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ താല്പര്യം തോന്നുന്ന ഒരു പ്രവണതയുടെയൊക്കെ കാരണം ഈ ഉദ്ധാരണ പ്രശ്നങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ സെക്ഷൽ ലൈഫിലുള്ള പരാജയമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒക്കെ പരിഹരിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഭാര്യയോടൊത്ത് നിങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാനും, ഒരു ഭാര്യയുടെ മുന്നിൽ കഴിവുകെട്ട പുരുഷന് അല്ലെങ്കിൽ ഉദ്ധാരണ ശേഷിക്കുറവ് അല്ലെങ്കിൽ ശീഘ്രസ്ഖലനം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ സ്ഥിരം ഒരു തവണയോ രണ്ട് തവണയൊക്കെ ടെൻഷനോ മാനസിക പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കാമെങ്കിലും ഇത് സ്ഥിരം ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ കഴിയാത്ത ഒരു പുരുഷനോട് സ്ത്രീക്ക് എന്നും ബഹുമാനം കുറവായിരിക്കും എന്നുള്ളൊരു സത്യം തന്നെയാണ്. അതേപോലെ സ്ത്രീകൾ അവരെ പിന്നെ വലിയ വിലയൊന്നും കൊടുക്കത്തില്ല. പിന്നീട് പിന്നീട് ഓരോരോ പ്രശ്നങ്ങളിലേക്ക് നിങ്ങളുടെ ദാമ്പത്യം ആകെപ്പാടെ കലുഷിതമായിട്ട് മാറും. ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതുപോലെ നിങ്ങൾക്കും ഒരു സെക്ഷൽ ലൈഫിലൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് സ്ട്രെസ്സ് വർദ്ധിക്കുക, കോപം വർദ്ധിക്കുക, തലവേദന, പിന്നെ ഏകാഗ്രത കുറവ്, ആത്മവിശ്വാസം തകർന്നു പോകുന്ന അവസ്ഥ, ഇതൊക്കെ സാധാരണ പുരുഷന്മാർ നേരിടാറുണ്ട്. പിന്നീട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ പരസ്യങ്ങളിലൊക്കെ കാണുന്ന ഒരുപാട് സപ്ലിമെൻറ്റുകളും സാ വയാഗ്ര ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ കാണും. ഇതൊന്നും വാങ്ങി ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതൊക്കെ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹെൽത്തിനെ കളയുകയും പിന്നീട് ഇത് വയാഗ്രയൊക്കെ ഉപയോഗിക്കുന്നവരുടെ ഡോസ് കൂട്ടി കൂട്ടി കഴിക്കേണ്ടി വരും. അതുപോലെ സ്പ്രേ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഇതുകൊണ്ടൊന്നും നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തെ മറികടക്കാൻ കഴിയില്ല. താൽക്കാലികമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു റിലീഫ് കിട്ടും. അതിനപ്പുറത്തേക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ വേണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ ലിംഗത്തിൽ ചെയ്യേണ്ട മസാജ്, ആ മസാജിനെ കുറിച്ച് നമ്മൾ ആദ്യമേ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് മുടങ്ങാതെ കാണുക. അതിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ നിങ്ങൾ ഒരു ഇരുപത് ദിവസമെങ്കിലും കൃത്യമായിട്ട് ചെയ്യുക. ഇരുപതല്ല ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു ഉറപ്പാണ്, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഉദ്ധാരണ പ്രശ്നങ്ങൾ മാറിയിരിക്കും. കാരണം ആയിരക്കണക്കിന് ആളുകൾ പരീക്ഷണ നിരീക്ഷണത്തിലൂടെ അവരുടെ അനുഭവങ്ങളിലൂടെ പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങൾ മാത്രമാണ് ഹോം റെമഡീസും ആ എക്സസൈസിൻ്റെ കാര്യങ്ങളും കീഗൽ വ്യായാമം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. കീഗൽ വ്യായാമത്തിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ.